Reporter BREAKING വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ പ്രതിയായ ഡോക്ടർ രാജീവ് കുമാർ സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്നത് ചട്ടങ്ങൾ ലംഘിച്ച്. ആശുപത്രിയുടെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഡോക്ടർമാർ സ്വകാര്യ പ്രാക്ടീസ് നടത്താൻ പാടില്ല എന്നാണ് ചട്ടം. എന്നാൽ ഈ ചട്ടം ലംഘിച്ച് നെടുമങ്ങാട് ജില്ലാ ആശുപത്രിക്ക് സമീപം ഡോക്ടർ രാജീവ് സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്നുണ്ട്. സുമയ്യ ഡി എംഒയ്ക്ക് പരാതി നൽകിയതിന് പിന്നാലെ ഈ മാസം മുപ്പത്തിയൊന്ന് വരെ ഇവിടെ സർവീസ് ഇല്ല എന്ന പോസ്റ്റർ ഒട്ടിച്ചിരിക്കുകയാണ്. പോസ്റ്ററുകളുടെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. അരുൺ സോളമൻ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ ഡോക്ടർ രാജീവ് കുമാറുമായി ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ തെളിവുകൾ ലഭിക്കുകയാണല്ലോ. ഇപ്പോൾ സുമയ്യ പണം നൽകി എന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ചു. അതിനുശേഷം ഇപ്പോൾ ചട്ടം ലംഘിച്ച് സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്നു എന്ന വിവരം കൂടി ലഭിക്കുകയാണല്ലോ. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, നിലവിൽ ഈ സർവീസ് കോൺട്രാക്ട് റൂൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഏറ്റവും ഒടുവിൽ ഡോക്ടർമാരുടെ ഈ സർവീ സ്വകാര്യ പ്രാക്ടീസുമായി ബന്ധപ്പെട്ട് പരിഷ്കാരങ്ങൾ വന്നത്. അതിൽ സർക്കാർ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്ക് ഈ ഇത്തരത്തിൽ പുറത്തുള്ള ക്ലിനിക്കുകളിൽ ഇത്തരത്തിലെ രോഗികളെ സർവീ അതായത് ചികിത്സിക്കാനോ അതല്ലെങ്കിൽ മരുന്നുകൾ നൽകാനൊക്കെ ഉള്ള പരിഷ്കാരങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ആശുപത്രിക്ക് ചുറ്റളവിൽ, അതായത് ഒരു കിലോമീറ്റർ പരിധിക്കുള്ളിൽ ഇത്തരത്തിലുള്ള സ്വകാര്യ പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ആ റൂളിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റൊന്ന്, ഈ ഇപ്പോൾ നിലവിൽ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയുടെ തൊട്ടടുത്ത് കേവലം നൂറ് മീറ്റർ പോലും പരിധിയില്ല, അതിന് തൊട്ടടുത്തുള്ള രണ്ട് നില ബിൽഡിങ്ങിന് മുകളിലാണ് ഇദ്ദേഹം കഴിഞ്ഞ കുറെ നാളുകളായിട്ട് എല്ലാ ദിവസങ്ങളിലും ശനിയും ഞായറും ഒഴികെ തിങ്കൾ മുതൽ വെള്ളി വരെ വൈകുന്നേരം നാലര മുതൽ എട്ട് മണി വരെ അവിടെ ക്ലിനിക്കിൽ പ്രവർത്തിച്ചു വരുന്നത്. അവിടെ ഇങ്ങനെ പ്രവർത്തിക്കുന്ന ആ കെട്ടിടത്തിന്റെ തൊട്ടു താഴെയുള്ളത് രണ്ട് മെഡിക്കൽ ഫാർമസികളാണ്. ഇതിൽ ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനം സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇതിൽ ഈ റൂളിൽ പറയുന്നത് ഇങ്ങനെ ഡോക്ടർമാർ സേവനം നടത്തുമ്പോൾ ആ ബിൽഡിങ്ങിന് മുകളിലോ താഴെയോ ഫാർമസികളോ സ്കാനിംഗ് സെന്ററുകളോ ലാബുകളോ പ്രവർത്തിക്കാൻ പാടില്ല. മറ്റൊന്ന്, രോഗികൾ കിടത്തി ചികിത്സിക്കുന്ന രോഗികളുടെ ബന്ധുക്കളോ മറ്റാരും തന്നെ ആ ഡോക്ടറെ സമീപിക്കാൻ പാടില്ല. അങ്ങനെ സമീപിക്കാൻ പാടില്ല എന്നുള്ളൊരു ബോർഡ് ഇങ്ങനെയുള്ള ക്ലിനിക്കുകളുടെ പുറത്ത് നിർബന്ധമായിട്ടും പതിപ്പിച്ചിരിക്കണം. മറ്റൊന്ന്, ഈ ഡോക്ടറിന്റെ യോഗ്യതകളോ പരസ്യ ബോർഡുകളോ ഒന്നും തന്നെ സ്ഥാപിക്കാൻ പാടില്ല എന്ന് കൃത്യമായി അടിവരയിട്ടുകൊണ്ട് തന്നെ പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഗുരുതരമായി ലംഘിച്ചുകൊണ്ട് ഇത്തരത്തിൽ വലിയൊരു ചട്ടലംഘനമാണ് ഡോക്ടർ രാജീവ് കുമാർ നടത്തിയിരിക്കുന്നത്. നേരത്തെ കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തു കൊണ്ടുവന്ന ഒരു വാർത്തയുണ്ട്. നാലായിരം രൂപ സർജറി ചെയ്യുന്നതിന് മുൻപ് സുമയിൽ നിന്നും ഇദ്ദേഹം കൈവാ വാങ്ങിയിരുന്നു. അത് ഇതേ ക്ലിനിക്കിൽ ചെന്നാണ് സുമയ്യ നാലായിരം രൂപ കയ്യിൽ കേഷായിട്ട് നൽകി എന്നുള്ളതാണ് സുമയ്യ ആവർത്തിച്ച് പറഞ്ഞത്. അതിന് പുറമെ ക്ലിനിക്കിൽ പോകുമ്പോൾ അഞ്ഞൂറ് രൂപയും ഇരുന്നൂറ് രൂപയും കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് രാജീവ് കൈപ്പറ്റിയിരുന്നു. അങ്ങനെ ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനങ്ങൾ നടത്തിയിരിക്കുന്നു. എന്തായാലും ആരോഗ്യവകുപ്പ് ഇത്തരത്തിൽ കഴിഞ്ഞ ഇനി നാല് ദിവസം അടിയന്തരമായിട്ട് അന്വേഷണം നടത്തി ഇത് സംബന്ധിച്ച് ഒരു നടപടി ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പാണ് കഴിഞ്ഞ ദിവസം സുമയുടെ കുടുംബത്തിന് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിലും ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. എന്തായാലും ആരോഗ്യവകുപ്പ് ഈ വിഷയങ്ങളിലൊക്കെയും ഇടപെടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കൈക്കൂലി വാങ്ങിയത് അടക്കമുള്ളവ ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിലൊക്കെ എന്ത് നടപടി എടുക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. നിലവിൽ വിദഗ്ധ സമിതിയുടെ ആ അംഗ അംഗങ്ങളിൽ പോലും ഈ ഈ ഡോക്ടർ ഉണ്ടെന്നുള്ളത് ഏറെ ആശങ്കപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് സുമയുടെ കുടുംബം പറയുന്നത്. ഏപ്രിൽ മാസം പതിനാ പതിനാലാം തീയതി ഏറ്റവും ഒടുവിൽ ചേർന്ന യോഗത്തിൽ പോലും ഈ കുടുംബം അവിടെ എത്തുമ്പോൾ ഡോക്ടറുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സുമയ്ക്ക് പറ്റിയ ഈ ഗുരുതരമായിട്ടുള്ള ശസ്ത്രക്രിയ വീഴ്ച, ആ പിഴവ് എങ്ങനെയായിരിക്കും ഈ വിദഗ്ധ സമിതി നോക്കിക്കാണുക എന്നുള്ള രീതിയിൽ വലിയ ആശങ്കകൾ ഉള്ളപ്പോഴാണ് കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പിന്റെ ഡയറക്ടർ ഉറപ്പ് നൽകിയിരിക്കുന്നത്. വരുന്ന നാല് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആ നാല് ദിവസത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ ഒരു പരിഹാരം കാണാൻ ശ്രമിക്കും. ഇതിന് പരിഹാരം കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ സുമയ്ക്ക് വേണ്ട നഷ്ടപരിഹാരം ആരോഗ്യവകുപ്പ് നൽകുമെന്നുള്ള ഉറപ്പാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. അപ്പോഴും തീരുന്നില്ല. ഈ ഡോക്ടറിനെതിരെ വീണ്ടും ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ വരുന്ന ദിവസങ്ങൾ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. കാരണം ഇത് ഒരു ശസ്ത്രക്രിയ പിഴവ് മാത്രമല്ല രാജീവ് കുമാറിന് സംഭവിച്ചു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ശരി അരുൺ സോളമൻ,
സ്മൃതി.
ഡോക്ടറുടെ പ്രതികരണം കൂടി ഘട്ടത്തിൽ ചോദിക്കേണ്ടതാണ്. അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.